ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ വില വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അത്യപൂർവമായിട്ടുള്ള diamond കഴിഞ്ഞ ദിവസം ദുബായിലെ ഒരു പ്രമുഖ diamond ഡീലറുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരു പിങ്ക് ഡയമണ്ടിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കഴിഞ്ഞൊരു വർഷമായിട്ട് ഈ diamond തട്ടിയെടുക്കാനായിട്ട് വളരെയധികം ആസൂത്രിതമായി തട്ടിയെടുത്ത് രാജ്യം കടക്കാനായിരുന്നു ഇവരുടെ തീരുമാനം. എന്നാൽ ഇതിന് വെറും മണിക്കൂറുകൾ മാത്രമാണ് ആയുസുണ്ടായിരുന്നത്. dubai police അതിവിദഗ്ധമായിട്ട് ഇവരെ പൊക്കി. ലോകത്തിലെ തന്നെ ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആണ് ദുബായ്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി ഹബ്ബുകളിൽ ഒന്നുകൂടിയാണ് ദുബായ് ഗോൾഡ് സൂക്ക്. ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ വില വരുന്ന അത്യപൂർവമായിട്ടുള്ള ഈ diamond തട്ടിയെടുത്തിട്ടും മണിക്കൂറുകൾ കൊണ്ടാണ് dubai police അവരെ കണ്ടെത്തിയത്. ഇതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം, യു എ ഇ എത്രത്തോളം സേഫ് ആണെന്നുള്ള കാര്യം. ഇതിപ്പോ നമ്മുടെ നാട്ടിലാണ് സംഭവിച്ചതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയാം. അതുപോലെ തന്നെ പിങ്ക് ഡയമണ്ടിന് ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ മൂല്യം വരാനായിട്ടുള്ള കാരണം അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഫൈൽ ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക.